Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മുടിയൻ്റെ കല്യാണത്തിൽ നടന്ന ഒരു രസകരമായ സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് ഉപ്പുമുളകും ഫാൻസിൻ്റെ ഇടയ്ക്കൊക്കെ ഉപ്പുമുളകും ഫാൻ പേജസിലൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയെക്കുറിച്ച്. കഴിഞ്ഞ ദിവസം മുടിയൻ്റെ റിസപ്ഷൻ വീഡിയോസ് ഫുള്ളായിട്ട് തൻ്റെ യൂട്യൂബിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഉപ്പുമുളകും ടീമിൻ്റെ രംഗങ്ങളൊക്കെ അടിപൊളിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അവർ അടിച്ച് പൊളിച്ചിട്ടുള്ള ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ മുടിയൻ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ബാലുവും ശ്രീകുട്ടനും ഭാസിയണ്ണനും ഇവർ മൂന്നുപേരും ഒരുമിച്ചാണ് സ്റ്റേജിൽ കയറിയത്. എന്നിട്ട് രണ്ടുപേരെയും മുടിയനെയും വൈഫിനെയും കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ സ്റ്റേജിൽ തന്നെ അവർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല മുടിയൻ്റെയും ബാലുവിൻ്റെയൊക്കെ ബോണ്ട് എങ്ങനെയാണെന്നുള്ളതൊക്കെ ബാലു വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ശ്രീകുട്ടനും ഭാസിയണ്ണനും അതേപോലെ സ്റ്റേജിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ശിവാനി വന്ന് ജോയിൻ ചെയ്ത് ശിവാനിയും കുറേ കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് നീലുവിനെയും വിളിച്ച് കയറ്റി. അങ്ങനെ ഉപ്പുമുളകും ഫുൾ ഫാമിലിയായിട്ട് ഒരു സ്റ്റേജിൽ വന്നവരെല്ലാവരും മുടിയനെ ആശംസകൾ നേരുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ബാലു പെട്ടെന്ന് സ്റ്റേജിൽ മയങ്ങി വീണതുപോലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ബാലു മാത്രമല്ല മുടിയനുമൊപ്പം. അതിൻ്റെ പിന്നിലെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ സംസാരിച്ച് കഴിഞ്ഞ ഉടൻ തന്നെ ബാസൻ നല്ലൊരു പാട്ട് നമുക്ക് ഡാൻസ് ഇട്ടിട്ട് പിരിയാം, ഡാൻസ് കളിച്ചിട്ട് പിരിയാം എന്ന രീതിക്ക് നല്ല പാട്ട് കളിച്ച് ബാലുവും മുടിയനും എക്സ്ട്രാ അടിപൊളിയായിട്ട് കളിച്ചു. നമുക്കറിയാം ഉപ്പുമുളകും സിറ്റ്കോമിൽ തന്നെ ഇവരുടെ ഡാൻസിങ് രംഗങ്ങളൊക്കെ അടിപൊളി ഫാൻ ബേസുള്ള എപ്പിസോഡുകൾ തന്നെയാണ്. അതായത് ബാലുവും മുടിയനും കൂടെ ഡാൻസ് കളിക്കുന്ന കുറച്ച് രംഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അടിപൊളിയാണ്. അതേ തന്നെ അവിടെ റീക്രിയേഷൻ ചെയ്യാണ് ചെയ്തത്. രണ്ടുപേരും അവിടെ സ്റ്റേജിൽ കയറി അർമാദിക്കുകയായിരുന്നു. മുടിൻ്റെയും ബാലുവിൻ്റെയും ആ സിഗ്നേച്ചർ സ്റ്റെപ്പൊക്കെ അവർ ആ ഒരു സ്റ്റേജിലിട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസകരമായൊരു വീഡിയോ തന്നെയായിരുന്നു. അങ്ങനെ ഡാൻസ് കളിച്ച് കളിച്ച് അവസാനം പാട്ടിൻ്റെ അവസാനം രണ്ടുപേരും സ്റ്റേജിൽ നിലത്തും വീഴുന്നുണ്ട്. വീഴുന്ന വെച്ചാൽ രണ്ടുപേരും മയങ്ങി വീഴുന്നുണ്ട്, ക്ഷീണിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഋഷി പെട്ടെന്ന് തന്നെ എണീക്കുന്നുണ്ട്, തമാശ രീതിക്ക് അങ്ങനെ കാണിച്ച് എണീക്കുന്നുണ്ട്. പെട്ടെന്ന് ബാലു എണീക്കാതിരിക്കുന്നുണ്ട്, അവിടെ തന്നെ കിടക്കുന്ന പോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം എല്ലാവരും ഇത് സീരിയസ് ആണെന്ന് പറഞ്ഞിട്ട് കുറച്ച് ടെൻഷൻ ആവുന്നുണ്ട്. സ്റ്റേജിൽ നിന്നൊക്കെ എല്ലാവരും കയറി വന്ന് ബാലുവിനെ നോക്കുന്നുണ്ട്. അപ്പോൾ നീലു സൈഡെന്ന് പറയുന്നുണ്ട് അത് തമാശയ്ക്കാണ് എന്ന രീതിക്കൊക്കെ പാറുക്കുട്ടിയും പറയുന്നുണ്ട്. പെട്ടെന്ന് ബാലു എണീച്ച് ഭയങ്കര ടയേർഡായ പോലെ നിൽക്കുന്നുണ്ട്. അതുവരെ എല്ലാവരും കൺഫ്യൂസ്ഡ് ആയിരുന്നു, ഇത് ബാലു പ്രാങ്ക് ചെയ്യാണോ അതോ ബാലു ശരിക്കും പെയ്യുക എന്ന രീതി, ചിലപ്പോൾ ഡാൻസ് കളിച്ചിട്ട് അങ്ങനെ കൈകാലം തളർന്നതാണോ എന്ന രീതിക്ക് കുറേ പേര് ഡൗട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്നൊരു ഹുക്ക് സ്റ്റെപ്പ്, അതൊരു പാട്ട് വന്നപ്പോൾ പെട്ടെന്ന് ബാലുവും നീലും പെട്ടെന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു പ്രാങ്കായിരുന്നു. പ്രാങ്ക് എന്ന് മീൻസ് എല്ലാവരും പറ്റിക്കാൻ വേണ്ടി ബാലു വേണം വെച്ച് ചെയ്തതാണെന്ന രീതിക്ക് അറിയിക്കുന്നത് പോലത്തെ സ്റ്റെപ്പ് ഇട്ടിട്ട് ബാലു അത് അവസാനിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും മുടീൻ്റെ കല്യാണത്തിലും ആ ഒരു റിസപ്ഷൻ സ്റ്റേജിൽ വെച്ചിട്ടും ഒരു ഉപ്പുമുളകും ടച്ച് ബാലുവും ഫാമിലി എല്ലാവരും അവിടെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ മുടീൻ്റെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്, ആ ഒരു റിസപ്ഷൻ വീഡിയോസിൽ. ഓൾമോസ്റ്റ് ഉപ്പുമുളകിൽ നിന്ന് മുടിയൻ പോയിട്ട് 2 കൊല്ലം ആവാറായി. എന്നിട്ടും അവർ തമ്മിലുള്ള ബോണ്ടിന് യാതൊരു മാറ്റവും തന്നെ സംഭവിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന വിഷ്വൽസ് തന്നെയാണ്. ഉപ്പുമുളകിൽ ഇവർ രണ്ടുപേരും എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോൾ റിയൽ ലൈഫിലും എന്ന രീതിക്ക് കാണിക്കുന്ന ചില രംഗങ്ങൾ തന്നെയായിരുന്നു അതെല്ലാം. ഏതായാലും ഈ ഒരു വിഷ്വൽസ് ഒക്കെ കാണുമ്പോഴാണ് നമ്മൾ ഓൺ സ്ക്രീനിൽ, അതായത് ഉപ്പുമുളകിൽ ഇവരുടെ കോംബോ എത്രത്തോളം മിസ്സാവുന്നുണ്ട് എന്ന രീതിക്ക് മനസ്സിലാവുന്നത്. നിങ്ങളുടെ അവരുടെ കോംബോ ഒന്നും കൂടി ഓൺ സ്ക്രീനിൽ കാണാനായി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.